ആഫ്റ്റർ ലൈഫിൽ അല്ലെങ്കിൽ മരണാനന്തര ജീവിതം അല്ലെങ്കിൽ മരണാനന്തര സെക്സ്, അതിലൊന്നും ജീവിക്കാത്തത് നിങ്ങളുടെ ഈ ജീവിതത്തിന് വലിയ അർത്ഥം നൽകുന്നുണ്ട്. ഈ ജീവിതത്തെ ബഹുമാനിക്കാനും അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ആസ്വദിക്കാനും നിങ്ങളെ സഹായിക്കുന്ന എന്താണ്? ഈ ജീവിതമേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഒരേ ഒരു ആപ്പിൾ മാത്രമാണ് കഴിക്കാനുണ്ടെങ്കിൽ ആ ആപ്പിളിൻ്റെ മൂല്യം നിങ്ങളുടെ വീക്ഷണത്തിൽ തന്നെ വളരുകയാണ്. ഒരുപാട് ആപ്പിളുകളുണ്ടെങ്കിൽ നിങ്ങൾ ആ ആപ്പിളിൽ ഓ പുഴുത മാറ്റിക്കളെ എടുത്തെറിഞ്ഞുകൊണ്ട് ഒരുപാടുണ്ടല്ലോ. ഒന്നേ ഉള്ളെങ്കിലോ, അല്ലെ, ഒന്നേ ഉള്ളെങ്കിൽ ഒലക്കൊണ്ട് അടിക്കണമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ എങ്കിൽ നമ്മളുടെ പരമാവധി ശ്രദ്ധയും പരമാവധി ബഹുമാനവും പരമാവധി ഗൗരവവും അവിടെ ഉണ്ടാകും എന്നുള്ളത്. ഇതിന് ശേഷം വേറൊന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാക്കാം, അതിനുവേണ്ടി ഇത് ത്യജിക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കും. ഹ്യൂഗോ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ വ്യക്തിക്ക് വേണ്ടി, നിഴലിന് വേണ്ടി വ്യക്തിയെ ത്യജിക്കരുത്. നിഴൽ ഉണ്ടാക്കുന്നത് പോലും വ്യക്തിയാണ്.